ഞാൻ മലയാളികളെ കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഈ മലയാളികൾ വലിയ പ്രബുദ്ധരാണ്, വലിയ വിദ്യാസമ്പന്നരാണ്, കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചിന്തിക്കുന്നവരാണ് എന്നൊക്കെയാണ് ഇവിടെ വൈപ്പ്. പാവം നമ്മുടെ വടക്കേ ഇന്ത്യൻ ജനത ഒരുപക്ഷെ നമ്മൾ ഡൽഹിയിലോ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ കേരളത്തിലെന്ന് പറയുമ്പോൾ അവർക്ക് നമ്മളോട് വലിയൊരു സ്നേഹമാണ്, നമ്മളെന്തോ വലിയ കൊമ്പന്മാരെന്നൊക്കെയാണ് അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ വെറും പിന്നെ ഞാഞ്ഞൂലുകളാണ്, വെറും എലികളെക്കാളും മോശക്കാരാണ്, വെറും പുഴുക്കളാണ്. എപ്പോഴും കബളിപ്പിക്കപ്പെടുകയും കബളിപ്പിക്കപ്പെടുന്നവനെ തോളിലേറ്റി നടക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വൃത്തികെട്ട ജനതയാണ് പ്രബുദ്ധ പിന്നെ എന്ത് പറയാം പ്രബുദ്ധരായ വിഡ്ഢികളാണ് നമ്മൾ എന്ന് പലപ്പോഴും പറയേണ്ടി എനിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴും ദാ ഒന്ന് വന്നിരിക്കുന്നു. ഇതാ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു അന്വേഷണ കം അന്വേഷണ സമിതിയെ നിയമിച്ചിരിക്കുന്നു എ ഡി ജി പിക്കെതിരായിട്ട്. എ ഡി ജി പി എന്ന് പറയുന്നത് D G P, super D G P എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പരാമർശമുള്ളത്. അദ്ദേഹം അങ്ങനെയാണ്. കാരണം ഡി ജി പി എവിടെ ഉണ്ടെന്നോ അങ്ങനെ ഒരു സാഹിബ് ഇവിടെ ഉണ്ടെന്നുള്ളത് ആർക്കും അറിയില്ല. അദ്ദേഹത്തിനെ നമ്മൾ കാണുന്നില്ല, അദ്ദേഹത്തിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. പക്ഷേ ഇവിടെ നമ്മൾ കുറേ കാലം കണ്ടുകൊണ്ടിരിക്കുന്ന പിന്നെ എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞ എ ഡി ജി പി ആണ്. അതുകൊണ്ടാണ് അദ്ദേഹം super A D G P എന്ന് പറയുന്നത്. ആ എ ഡി ജി പിക്കെതിരെ കുറേ ആരോപണങ്ങൾ വന്നപ്പോൾ അയാളൊരു നൊട്ടോറിയസ് ക്രിമിനലാണെന്നും അദ്ദേഹം പലരെയും കൊന്നിച്ച് കൊല്ലിച്ചിട്ടുണ്ടെന്നും അധികാരത്തിലിരുന്നു കൊണ്ടും ഈ കസേരയിലിരുന്നു കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ടെന്നും ക്രിമിനൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള ആരോപണം വന്നപ്പോൾ ആ ആരോപണത്തെ പിന്നെ പരിശോധിക്കാൻ വേണ്ടി അയക്കുന്നത് അദ്ദേഹത്തിന് താഴെയുള്ള കുറച്ച് ഉദ്യോഗസ്ഥന്മാരെയാണ്. ആലോചിച്ച് നോക്കുക. അത് നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ആരോപണം ഉന്നയിച്ച അൻവർ തന്നെ പറഞ്ഞിരിക്കുന്നു, നമുക്കും പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്, ഹെഡ് മാസ്റ്റർക്കെതിരെ പരാതി വന്നു കഴിഞ്ഞാൽ പിയൂണിനെ ഏൽപ്പിക്കുന്നു, അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ പിയൂണിനെ ഏൽപ്പിക്കുന്നത് പോലെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് കേരള ജനത എത്രമാത്രം മോശമാണെന്ന് ഇവിടുത്തെ ഭരണാധികാരികൾ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നു. അത് അണ്ടർ എസ്റ്റിമേറ്റ് ഒന്നുമല്ല, ക്ലിയർ എസ്റ്റിമേറ്റ് ആണ്. കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെയാണ്. കുറേ പാർട്ടിക്കാരുണ്ട്, ആ പാർട്ടിക്കാരെ എന്ത് പറഞ്ഞാലും ചവച്ചരച്ച് തിന്നുകൊള്ളും. നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കാട്ടം ഉണക്കിയിട്ട് ഇത് കപ്പലണ്ടിയാണെന്ന് പറഞ്ഞാൽ അതും വളരെ സ്വാദോട് പിന്നെ ചവച്ചരച്ച് കഴിക്കുന്ന കുറേ പാർട്ടി അണികളുള്ളത് കൊണ്ടും ആ പാർട്ടി അണികളെ പോലെ വെറും നിർജീവമായ നട്ടലില്ലാത്ത കുറേ ആൾക്കാരാണ് ആ പാർട്ടി നേതാക്കന്മാരെ പോലെ. അണികളെ കുറിച്ച് നമ്മൾ വലുതായിട്ട് പറയണ്ട, നേതാക്കന്മാരെ പോലെ നട്ടലില്ലാത്തവന്മാരാണ് കേരളത്തിലെ ജനങ്ങളെന്നും ധരിച്ചു വച്ചിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഈ എ ഡി ജി പിക്കെതിരെ അന്വേഷണം നടത്താൻ എ ഡി ജി പിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുന്നു. ആ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് നൽകുമെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഹെഡ് മാസ്റ്റർ, സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്കെതിരെ സ്കൂളിലെ ബെല്ലടിക്കുന്ന പിയൂണിനെ ഏൽപ്പിക്കുന്നു, പോയി അന്വേഷിച്ച് ഹെഡ് മാസ്റ്റർ കുറേ കുഴപ്പങ്ങൾ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുഴപ്പങ്ങൾ എന്താണെന്ന് നീ ഒന്ന് അന്വേഷിച്ചിട്ട് എനിക്ക് റിപ്പോർട്ട് തരണമെന്ന് പിയൂണിനോട് പിന്നെ നിർദ്ദേശിക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ട് അയാൾക്ക് ചുമതല കൊടുക്കുന്നത് പോലെയാണ്. എന്തൊരു സർക്കാരാണത്? ഈ ജനത ഈ ഈ ഒരു ഗവൺമെന്റിനെയും ഈ ഒരു മുഖ്യമന്ത്രിയെയും ചുമ്മാ ഇങ്ങനെ തോളിലേറ്റി നടക്കുന്നു. ഇതാ ഇപ്പോൾ അൻവർ നടത്തിയ ഒരു ഒരു പരാമർശം നമ്മളത്ര നിസ്സാരമായി കണ്ട. അൻവർ ആരാണ്, അൻവർ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കാര്യമായിട്ട് ചർച്ച ചെയ്യാനും അത് കാര്യമായിട്ട് തീരുമാനമെടുക്കാനും ഈ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. ഒരു ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ട് എ ഡി ഡി ജി പിയുമായിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ കുറച്ച് സംസാരിച്ചപ്പോൾ ഡി ജി പി ചില കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ പിന്നെ ഉടനെ തന്നെ ആ ഡി ജി പി പറഞ്ഞതുകൊണ്ട് ശരി അങ്ങ് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. വലിയൊരു സദസ്സിൽ ചെന്നിട്ട്, പോലീസുകാരുടെ സദസ്സിൽ ചെന്നിട്ട് ഈ എ ഡി ജി പി കൂടി ഇരിക്കുന്ന സദസ്സിൽ വെച്ചിട്ട് ദാ ഇയാൾക്കെതിരെ ഞാൻ അന്വേഷണം നടത്തും, എത്ര വലിയ കൊമ്പനായിരുന്നാലും പിടിക്കും, അന്വേഷിക്കും എന്നൊക്കെ പറഞ്ഞു. അവിടെ ഇരുന്ന പോലീസുകാർ മുഴുവനും ഈ കൈയടിച്ചു. അതായത് ഒരു പോലീസിൻ്റെ അച്ചടക്കം പോലും അവിടെ അപ്പോൾ നമുക്ക് ഈ ഒരു മുഖ്യമന്ത്രി നഷ്ടപ്പെടുത്തി എന്ന് വേണമെങ്കിൽ ഇല്ലാതാക്കി എന്ന് പറയാം. കാരണം ആ ഒരു പോലീസ് മേധാവി അവിടെ ഇരിക്കുമ്പോൾ ആ പോലീസ് മേധാവിക്കെതിരെ ഇത് അന്വേഷണം നടത്തുമെന്ന് പോലീസുകാരുടെ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും പോലീസുകാർ കൈയടിക്കുകയും ചെയ്യുമ്പോൾ ഈ പോലീസുകാർ മുഴുവൻ കൈയടിക്കുന്നതിൻ്റെ അവിടെ ഈ എ ഡി ജി പി ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ ഇരിക്കുകയും ഇപ്പോഴും ആ കസേരയിൽ ഉളുപ്പില്ലാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ ഈ മുഖ്യമന്ത്രിയെയും ഈ എ ഡി ജി പിയെയും ഇവിടുത്തെ ഭരണ സംവിധാനത്തെയുമാണ് ജനങ്ങൾ പിന്നെ വെറുക്കുന്നത്. പക്ഷെ ജനങ്ങൾ വെറുക്കുന്നില്ല, പക്ഷെ കേരളത്തിൻ്റെ പുറത്തുള്ള ജനങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് കേരളം. ഇപ്പോൾ ഞങ്ങൾ വിചാരിച്ചതുപോലെ അല്ലാതെ ഞങ്ങൾ കരുതിയതുപോലെയുള്ള വെറും ആ പ്രബുദ്ധ വിട്ടികളാണ് കേരളീയർ എന്നതാ പുറത്തുള്ള ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.